ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കാണിക്കുന്നത് തലശ്ശേരി സ്പെഷ്യൽ ഇറച്ചിച്ചോറാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. ബിരിയാണിൻ്റെ അത്ര പണിയൊന്നുമില്ലാതെ എന്നാൽ ബിരിയാണിൻ്റെ ടേസ്റ്റിനോട് അടുത്ത് നിൽക്കുന്ന ഒരു ചോറാണിത്. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പി തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 250-300 ഗ്രാമിൻ്റെ ബീഫാണ്. അപ്പോൾ കുറച്ച് എല്ലും നെയ്യൊക്കെ ഉള്ള ബീഫ് എടുക്കുക, അതായിരിക്കും ടേസ്റ്റ്. പിന്നെ വേണ്ടത് 2 സവാള, ഒരു 10 ചെറിയ ഉള്ളി, പിന്നെ 2 തക്കാളി, പിന്നെ ഒരു 5 വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ 2 കഷ്ണം ഇഞ്ചി, പിന്നെ 2 പച്ചമുളക്. ഇവയൊക്കെയാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടുക. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പില, കുറച്ച് പുതിനയില, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീര്, 2 ടേബിൾ സ്പൂൺ തൈര്. നമ്മൾ സവാള ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ചെറിയ ഉള്ളിയും പിന്നെ തക്കാളിയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഒരുമിച്ച് അരച്ചെടുത്താണ്. ഇനി ഇതെല്ലാം കൂടെ ബീഫിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള അധികം സ്ലൈസാക്കി അരേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കുക്കറിലിട്ട് എല്ലാം കൂടി വേവിക്കുകയാണ്. ചെറുള്ളി ആണെങ്കിലും ഇത് രണ്ടാക്കി കട്ട് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനി ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, ഇനി ലൈം ജ്യൂസ്, ഇനി കറിവേപ്പില, കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കാം, കുറച്ച് മല്ലിയിലും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിത് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരു 10-12 വിസിൽ വരെയെങ്കിലും വരണം ഈ ബീഫ് വേവണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ ബീഫിൻ്റെ വേവിനനുസരിച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം കൂടി പോയിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മൾ ഈ ഒരു വെള്ളത്തിലാണ് നമ്മൾ ചോറ് വേവിച്ചെടുക്കുന്നത്. ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം.
ഇപ്പോൾ ഫസ്റ്റ് വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബീഫ് വെന്തിട്ടുണ്ടാവും. 10-12 വിസിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബീഫിൻ്റെ വേവിനനുസരിച്ച് വിസിൽ വരുത്തുക. ഇനി നമുക്ക് ഇതിലുള്ള ബീഫും മസാലയും കൂടി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ആ വെള്ളം അതിൽ നിൽക്കട്ടെ. ബീഫും മസാലയും മാത്രം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ബീഫും മസാലയും വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലുള്ള വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി 2 ഗ്ലാസ് വെള്ളമാണ് വേറെ ചേർത്ത് കൊടുക്കേണ്ടത്. 1.5 ഗ്ലാസ് അരിയാണ് എടുത്തത്. അപ്പോൾ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് എന്ന രീതിയിലാണ് വെള്ളം എടുക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് റോസ്റ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു സവാള സ്ലൈസ് ആക്കിയത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ചെറിയ 3 കഷ്ണം കറുവപ്പട്ട ഇട്ട് കൊടുക്കാം. ഒരു 4 ഏലക്ക, ഒരു 4 ഗ്രാമ്പു ഇവ കൂടി ഇട്ട് കൊടുക്കാം. ഈ സവാള ഒന്ന് ബ്രൗൺ കളർ ആവണം. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ സവാളൊക്കെ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ബീഫും മസാലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതൊന്ന് മിക്സ് ആക്കാം. ഇനി നമുക്കിതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ച മല്ലിയിലയും കറിവേപ്പിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ബീഫിൻ്റെ ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് 2 കപ്പ് തിളച്ച വെള്ളം ഒഴിക്കാം. ആകെ നമ്മൾ 3 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. പിന്നെ ഓരോ അരിക്കനുസരിച്ച് വെള്ളത്തിൽ വ്യത്യാസം വരും. ചില അരി പെട്ടെന്ന് വേവും, അപ്പോൾ അതിന് 1 കപ്പിന് 1.5 കപ്പ് എന്നുള്ള കണക്കിൽ ഒഴിച്ചാൽ മതി. ഇവിടെ ഞാൻ 1 കപ്പിന് 2 കപ്പ് എന്നുള്ള കണക്കിലാണ് ഒഴിക്കുന്നത്. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. വെള്ളം തിളച്ച് വന്നാൽ നമുക്കിതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ബസ്മതി അരിയാണ് എടുത്തത്. നെയ്ച്ചോറിൻ്റെ ഒക്കെ ചെറിയ അരി വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇത് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കിനിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വെള്ളം നന്നായി തിളച്ച് വന്നാൽ നമുക്കിനിത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മുടെ ഇറച്ചിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ബീഫും റൈസൊക്കെ ഒരുമിച്ച് കൂട്ടി കൊഴിഞ്ഞിട്ടാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ടാവും ഇതിന്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോറാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ബിരിയാണിൻ്റെ ഏകദേശം ടേസ്റ്റിൻ്റെ ഒക്കെ അടുത്തുണ്ട്. എന്നാൽ ബിരിയാണിൻ്റെ അത്ര പണിയുമില്ല നമുക്കിത് ഉണ്ടാക്കാൻ. എല്ലാവർക്കും ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. പിന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അപ്പോൾ അതുകൂടി പ്രസ് ചെയ്യണം. എന്നാൽ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു.